ഹലോ, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ Doctor T M Gopinatha Pillai. കുഴഞ്ഞു വീണ് മരിക്കുക ഇന്നൊരു നിത്യസംഭവമായിട്ട് മാറിയിരിക്കുകയാണ്. പണ്ടൊക്കെ ആണെങ്കിൽ വല്ലപ്പോഴുമൊക്കെ ആരെങ്കിലുമൊക്കെ കുഴഞ്ഞു വീണ് മരിക്കാറുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ആ സംഗതി മാറി. ഇന്ന് കുഴഞ്ഞു വീണ് മരിക്കുക ഒരു നിത്യ സംഭവമായിട്ട് മാറിയിരിക്കുന്നു. ഈ കഴിഞ്ഞ ദിവസത്തെ മനോരമ പത്രത്തിലാണ് ഒരു ന്യൂസ് വന്നത്. കോട്ടയം ജില്ലയിൽ തന്നെ മൂന്ന് പേരാണ് ഒരു ദിവസം കുഴഞ്ഞു വീണ് മരിച്ചത്. ഒരു മാസം പോലും തികഞ്ഞിട്ടില്ല, ചെന്നൈയിലെ ഒരു യുവ ഡോക്ടർ, കാർഡിയോ തോറാസിക് സർജൻ, ആശുപത്രിയിൽ റൗണ്ട്സ് എടുക്കുന്ന സമയത്ത് കുഴഞ്ഞു വീണ് മരിച്ചു. അത് ഡോക്ടർമാരെ മാത്രമല്ല, നമ്മുടെ സമൂഹ മനസ്സാക്ഷിയെ തന്നെ ഞെട്ടിപ്പിച്ച ഒരു സംഭവമായിരുന്നു. ഇതൊന്നും ഒറ്റപ്പെട്ട സംഭവമല്ല, നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന സംഭവമാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് കൂടുതൽ കൂടുതൽ ആൾക്കാർ കുഴഞ്ഞു വീണ് മരിക്കുന്നത്? ഈ ചെറുപ്പക്കാർ പോലും ഇന്ന് കുഴഞ്ഞു വീണ് മരിക്കുന്നുണ്ട്. ചെന്നൈയിൽ മരിച്ച ഡോക്ടർക്ക് മുപ്പത്തി ഒൻപത് വയസ്സ് മാത്രമേ പ്രായമുണ്ടായിരുന്നുള്ളൂ. ഇരുപത്തഞ്ചോ അല്ലെങ്കിൽ മുപ്പതോ ഒക്കെ പ്രായമുള്ള ചെറുപ്പക്കാർ പോലും ഇന്ന് കുഴഞ്ഞു വീണ് മരിക്കുന്നുണ്ട്. ഒരു വൈദ്യസഹായം ചെയ്യാൻ ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യം പോലും അവർക്കുണ്ടാകുന്നില്ല. പ്രസംഗിക്കുന്നതിനിടയിൽ കുഴഞ്ഞു വീണ് മരിക്കുന്നു, നൃത്തം ചവിട്ടുന്നതിനിടയ്ക്ക് കുഴഞ്ഞു വീണ് മരിക്കുന്നു, വ്യായാമം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ നടന്നുകൊണ്ടിരിക്കുമ്പോഴോ അല്ലെങ്കിൽ ബാഡ്മിൻ്റനോ ഷട്ടിലോ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒക്കെ ആൾക്കാർ കുഴഞ്ഞു വീണ് മരിക്കുക. അത് മിക്കപ്പോഴും ചെറുപ്പക്കാരാണ് താനും. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? നമ്മൾ വളരെ ഗൗരവമായി ചിന്തിക്കേണ്ട ഒരു കാര്യമാണത്. അതിനെപ്പറ്റി ഒരു വീഡിയോ എൻ്റെ ചാനലിൽ നേരത്തെ ഇട്ടിരുന്നു. അത് ധാരാളം ആൾക്കാർ കണ്ടിരുന്നു. ഒന്ന് രണ്ട് വർഷം മുമ്പ് ഞാനത് ഇട്ടതാണ്. പക്ഷേ ഇന്നും കുഴഞ്ഞു വീണ് മരിക്കുന്ന ആൾക്കാരുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. അതുകൊണ്ട് തന്നെയാണ് ആ വിഷയം തന്നെ വീണ്ടും ഒന്നുകൂടി നമുക്ക് ചർച്ച ചെയ്യാം എന്ന് തീരുമാനിച്ചത്. അപ്പോൾ ഈ കുഴഞ്ഞു വീണ് മരിക്കുന്നതിന് പല കാരണങ്ങളുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഹാർട്ട് അറ്റാക്ക് അല്ലെങ്കിൽ ഹൃദയാഘാതം തന്നെയാണ്. അതായത് മാസീവായിട്ട് അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള ഒരു ഹാർട്ട് അറ്റാക്ക് വരുന്നു. അതായത് നമ്മുടെ ഹൃദയത്തിന് രക്തം നൽകുന്ന മൂന്ന് മൂന്ന് ധമനികളുണ്ട്. അതിൽ അതാണ് പ്രധാനപ്പെട്ട ധമനികൾ. ആ ധമനികളിൽ ബ്ലോക്ക് വന്ന് നമ്മുടെ ഹൃദയ പേശികളുടെ നല്ലൊരു നല്ലൊരു ഭാഗം രക്തം കിട്ടാതെ, ഓക്സിജൻ കിട്ടാതെ, പോഷകങ്ങൾ കിട്ടാതെ അത് മരണമടയുന്നു. അപ്പോൾ നമ്മുടെ ഹൃദയത്തിൻ്റെ പ്രവർത്തനത്തെ അത് സാരമായിട്ട് ബാധിക്കുന്നു. ഹൃദയം പെട്ടെന്ന് നിന്നു പോകുന്നു, ആൾ പെട്ടെന്ന് കുഴഞ്ഞു വീണ് മരിക്കുന്നു. അതാണ് സാധാരണ നമുക്ക് സംഭവിക്കുന്നത്. നമ്മുടെ ഹൃദയം നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, സദാസമയവും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊരു മൂന്ന് സെക്കൻഡ് സമയത്തേക്ക് ഒന്ന് പ്രവർത്തിക്കാതിരുന്നു കഴിഞ്ഞാൽ നമ്മൾ തീർച്ചയായിട്ടും കുഴഞ്ഞു വീണു. മൂന്ന് മിനിറ്റിനുള്ളിൽ നമ്മൾ കാർഡിയോ പൾമോണറി റെസസിറ്റേഷൻ നൽകിയില്ലെങ്കിൽ ആ ആൾ തീർച്ചയായിട്ടും മരിച്ചും പോകും. അപ്പോൾ അതാണ് അതിൻ്റെ സംഗതി. അപ്പോൾ ഹാർട്ട് അറ്റാക്കാണ് സാധാരണഗതിയിൽ കുഴഞ്ഞു വീണ് മരിക്കുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം.
ഹൃദയപേശികൾക്ക് രക്തം കിട്ടാതെ വരുന്നു. കൊറ ഹൃദയത്തിന് രക്തം നൽകുന്ന കൊറോണറി ധമനികളിലെ ബ്ലോക്ക് കാരണമാണ് ആ ഹൃദയപേശികൾക്ക് രക്തം കിട്ടാതെ വരുന്നത്. ആ ബ്ലോക്ക് ഒന്നും പെട്ടെന്നുണ്ടാകുന്ന ഒന്നല്ല. നമുക്ക് ഹൃദയാഘാതം ഉണ്ടാകുന്നത് പെട്ടെന്നാണ്, സഡനായിട്ടാണ്. പക്ഷേ അതിലേക്ക് നയിക്കുന്ന ആ ബ്ലോക്ക് ഉണ്ടാകുന്നത് ഒന്നോ രണ്ടോ ദിവസങ്ങൾ കൊണ്ടോ അല്ലെ ഒന്നോ രണ്ടോ മാസങ്ങൾ കൊണ്ടോ അല്ലെ ഒന്നോ രണ്ടോ വർഷങ്ങൾ കൊണ്ടോ അല്ല. നമ്മുടെ ഹൃദയധമനികളിൽ ബ്ലോക്ക് ഉണ്ടാകുന്നത് പത്തോ പതിനഞ്ചോ അല്ലെ ഇരുപതോ വർഷങ്ങൾക്ക് മുമ്പ് ആരംഭിക്കുന്ന ഒരു പ്രക്രിയയാണ്. നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലെ കൊളസ്ട്രോളിൻ്റെ അളവ് കൂടുതലുള്ളപ്പോൾ, അല്ലെ നമുക്ക് ബി പി മറ്റ് അമിതവണ്ണമൊക്കെ ഉള്ളപ്പോൾ, പുക വലിക്കുന്നവരാണെങ്കിൽ, ഇങ്ങനെയൊക്കെ സന്ദർഭങ്ങളിൽ ഈ നമ്മുടെ കൊറോണറി ധമനികളിൽ കൊളസ്ട്രോൾ അടിഞ്ഞുകൂടി പ്ലാക്ക് എന്ന ഒരു ചെറിയ ബ്ലോക്ക് ഉണ്ടാകുന്നു. അതിൻ്റെ വലിപ്പം കൂടി കൂടി കൂടിയാണ്, അത് സാവകാശമാണ് അതിൻ്റെ വലിപ്പം കൂടുന്നത്. അങ്ങനെ വലിപ്പം കൂടി ആ ധമനികളിൽ കൂടിയുള്ള രക്തഓട്ടത്തിന് കംപ്ലീറ്റ് ബ്ലോക്ക് വരുമ്പോഴാണ് ഹൃദയാഘാതം ഉണ്ടാകുന്നത്. അപ്പോൾ ഹൃദയാഘാതമാണ് ഇതിൻ്റെ ഈ കുഴഞ്ഞു വീണ് മരിക്കുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. പിന്നെ മറ്റൊന്നുണ്ട്, കാർഡിയാക് അറസ്റ്റ് എന്നൊരു കണ്ടീഷനുണ്ട്. അതായത് ഹൃദയം പെട്ടെന്ന് നിന്നു പോവുക. നമ്മുടെ ഹൃദയം സദാസമയവും ഇങ്ങനെ മിടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഉറങ്ങുന്ന സമയത്തും നമ്മുടെ ഹൃദയം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ആ ഇടിപ്പിന് ഒരു ഭംഗം വരിക, അല്ലെ ആ ഇടിപ്പ് അല്പം ഒന്ന് നിന്നു പോയാൽ നമ്മുടെ ഹൃദയത്തിൻ്റെ പ്രവർത്തനം താറുമാറാവും. ഹൃദയം ശരിക്ക് പമ്പ് ചെയ്ത് രക്തം ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കും എത്തിച്ചാൽ മാത്രമേ നമ്മുടെ ശരീരത്തിലെ മറ്റ് അവയവങ്ങൾക്കും കോശങ്ങൾക്കും ജീവനോടെ നിലനിൽക്കുവാൻ സാധിക്കുകയുള്ളൂ. പലപ്പോഴും ഇങ്ങനെ സംഭവിക്കുമ്പോൾ നമ്മുടെ നമ്മുടെ തലച്ചോറിന് രക്തം കിട്ടാതെ വരുന്നു, തലച്ചോറിലെ കോശങ്ങൾക്ക് രക്തം കിട്ടാതെ വരുന്നു, ഓക്സിജൻ കിട്ടാതെ വരുന്നു, പോഷകങ്ങൾ കിട്ടാതെ വരുന്നു. അങ്ങനെയുള്ള സന്ദർഭങ്ങളിലാണ് ബ്രെയിൻ ഡെത്ത് നമുക്കുണ്ടാകാറുള്ളത്. അപ്പോൾ കാർഡിയാക് അറസ്റ്റ് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അത് ഹൃദ്രോഗമുള്ളവർക്ക് കാർഡിയാക് അറസ്റ്റ് വരും. പല ഹൃദ്രോഗങ്ങളും കാർഡിയാക് അറസ്റ്റിലേക്ക് നമ്മെ നയിക്കും. അതുപോലെ തന്നെ ചിലപ്പോൾ ഹാർട്ടിൻ്റെ ഇടിപ്പിലുണ്ടാകുന്ന വ്യത്യാസം ചിലപ്പോൾ കാർഡിയാക് അറസ്റ്റിന് കാരണമാകും. മാസീവായിട്ട് ഹാർട്ട് അറ്റാക്ക് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഹാർട്ടിൻ്റെ പ്രവർത്തനം പെട്ടെന്ന് നിലയ്ക്കും. അതാണ് കാർഡിയാക് അറസ്റ്റ്. പിന്നെ ഹാർട്ടിൻ്റെ ഈ ഇടിപ്പിലുണ്ടാകുന്ന വ്യത്യാസങ്ങൾ, വ്യതിയാനങ്ങൾ, സാധാരണ ഹാർട്ട് റേറ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എഴുപതോ എൺപതോ ഒക്കെ ആകാം. പക്ഷേ ചിലപ്പോൾ അത് നൂറ്റി മുപ്പതോ നൂറ്റി നാൽപ്പതോ ഒക്കെ ആയിട്ട് ടക്കിക്കാർഡിയ അല്ലെ ഹാർട്ട് റേറ്റ് കൂടുന്ന കണ്ടീഷൻ ഉണ്ടാകാം. അതിലും വളരെ പ്രധാനപ്പെട്ടതാണ് ഹാർട്ടിൻ്റെ റേറ്റിലുണ്ടാകുന്ന അതിൻ്റെ റെഗുലാരിറ്റി മാറിപ്പോവുക, അതായത് ഹാർട്ട് റേറ്റ് ഇറഗുലർ ആകുക. അതിനെ ഞങ്ങൾ വെൻട്രിക്കുലാർ ടക്കിക്കാർഡിയ അല്ലെങ്കിൽ ഫിബ്രിലേഷൻ എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ഈ ഫിബ്രിലേഷൻ വരുമ്പോൾ ഹാർട്ടിൻ്റെ ഹാ ഹൃദയ മിടിപ്പിൻ്റെ റെഗുലാരിറ്റി പോകുന്നു. അതും നമ്മുടെ ഹൃദയത്തിൻ്റെ പ്രവർത്തനത്തെ സാരമായി ബാധിക്കും. ചിലപ്പോൾ കാർഡിയാക് അറസ്റ്റ് ഉണ്ടാകുവാനും സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഇതൊക്കെയാണ് സാധാരണഗതിയിൽ നമുക്ക് പെട്ടെന്ന് കുഴഞ്ഞു വീണ് മരിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ. ഇപ്പോൾ പറഞ്ഞതെല്ലാം നമ്മുടെ ഹൃദയത്തെ ബാധിക്കുന്ന കാരണങ്ങളാണ്. നമ്മുടെ തലച്ചോറിനെ ബാധിക്കുന്ന ചില കണ്ടീഷനുകളും പെട്ടെന്നുള്ള മരണത്തിന് പലപ്പോൾ കാരണമാകാറുണ്ട്, പെട്ടെന്ന് കുഴഞ്ഞു വീണ് മരിക്കുന്നതിന്. അപ്പോൾ നമുക്ക് സ്ട്രോക്കിനെ പറ്റി നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ട്. നമ്മുടെ തലച്ചോറിന് ബ്ലോക്ക് ഉണ്ടാകുക, തലച്ചോറിലേക്കുള്ള രക്തക്കുഴലുകളിൽ ബ്ലോക്ക് ഉണ്ടാകുക, അത് നമ്മുടെ കരോട്ടിഡ് ആർട്ടറിയിലാകാം. അതുപോലെ തന്നെ അതിന് മുകളിലായിട്ട് തലച്ചോറിൽ എത്തുന്നതിന് മുമ്പുള്ള ആ ധമനികളിലും ബ്ലോക്ക് ഉണ്ടാകാം. അങ്ങനെ ബ്ലോക്ക് ഉണ്ടായി കഴിയുമ്പോൾ തലച്ചോറിലെ കോശങ്ങൾക്ക്, ഞരമ്പ് കോശങ്ങൾക്ക് ഓക്സിജനും പോഷകങ്ങളും കിട്ടാതെ വരും. അപ്പോൾ ഓരോന്നോരോന്നായി ചിലപ്പോൾ അത് അതിൻ്റെ അതിൻ്റെ പ്രവർത്തനം ക്ഷയിച്ചു പോകുന്നു, നശിച്ചു പോകുന്നു, അല്ലെങ്കിൽ ചത്തൊടുങ്ങുന്നു. അപ്പോഴാണ് നമുക്ക് ബ്രെയിൻ അറ്റാക്ക് അല്ലെങ്കിൽ നമുക്ക് സ്ട്രോക്ക് അല്ലെങ്കിൽ പക്ഷാഘാതം എന്ന് നമ്മൾ മലയാളത്തിൽ വിളിക്കുന്ന രോഗാവസ്ഥ ഉണ്ടാകുന്നത്. അങ്ങനെ മാസീവായിട്ട് ഒരു സ്ട്രോക്ക് ഉണ്ടാകുമ്പോൾ ചിലപ്പോൾ പെട്ടെന്ന് നമ്മൾ കുഴഞ്ഞു വീണ് മരിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കുഴഞ്ഞു വീണ് മരിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ. നമ്മൾ കുഴഞ്ഞു വീണ് മരിക്കാതിരിക്കാൻ നമ്മൾ ചില കാര്യങ്ങളിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു പരിധിവരെ നമുക്കതിനെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. അതാണ് നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടതും നമ്മളെല്ലാവരും ചെയ്യേണ്ടതും. അതായത് നമ്മുടെ ആരോഗ്യ സംരക്ഷണത്തിൽ, പ്രത്യേകിച്ച് നമ്മുടെ ഹൃദയ ആരോഗ്യ സംരക്ഷണത്തിൽ നമ്മൾ എല്ലായ്പ്പോഴും നമുക്കൊരു കണ്ണ് വേണം. ഒരു ചെറിയ പ്രവർത്തനമെങ്കിലും നമ്മളതിനു വേണ്ടി ദിവസവും ചെയ്തിരിക്കണം. പലപ്പോഴും നമ്മൾ ആഹാരം കഴിക്കുന്നു, അത് ഹെൽത്തി ആണോ അൺഹെൽത്തി ആണോ എന്ന് പലരും നോക്കാറില്ല. മിക്കപ്പോഴും നമ്മൾ കഴിക്കുന്ന അൺഹെൽത്തി ഫുഡാണ്. അതായത് ഹൃദയ ആരോഗ്യത്തിന് ക്ഷതം സംഭവിക്കുന്ന ആഹാര പദാർത്ഥങ്ങളാണ് പലപ്പോഴും നമ്മൾ കഴിക്കുന്നത്. കൂടുതൽ പൂരിത കൊഴുപ്പുള്ള റെഡ് മീറ്റ് ധാരാളമായിട്ട് ഉപയോഗിക്കുന്നു. അതുപോലെ തന്നെ എണ്ണയിൽ വറുത്തതും പൊരിച്ചതും നമ്മൾ സാധാ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നു. ജങ്ക് ഫുഡ് ഉപയോഗിക്കുന്നു. കാലറി കൂടുതലുള്ള മറ്റു ഭക്ഷണ സാധനങ്ങൾ ഉപയോഗിക്കുന്നു. ഷുഗർ കൂടുതൽ ഉപയോഗിക്കുന്നു. ഉപ്പ് കൂടുതൽ ഉപയോഗിക്കുന്നു. ഇവയെല്ലാം നമ്മുടെ ഹൃദയ ആരോഗ്യത്തിന് ക്ഷതം സംഭവിപ്പിക്കുന്ന ഭക്ഷണ സാധനങ്ങളാണ്. അപ്പോൾ അവയൊക്കെ ഒന്ന് നിയന്ത്രിക്കുക. അവ കഴിക്കുകയാണെങ്കിൽ അതിൻ്റെ അളവ് കുറയ്ക്കുക. ഇനി ഇവയൊക്കെ ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ ഉപേക്ഷിക്കുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. നമ്മുടെ കൊളസ്ട്രോൾ ലെവല് നമുക്ക് കൂടാതിരിക്കണം. നമ്മുടെ എൽ ഡി എൽ കൊളസ്ട്രോളിലെ ചീത്ത കൊളസ്ട്രോൾ നമ്മുടെ രക്തത്തിൽ കൂടിയിരിക്കുമ്പോഴാണ് ഹൃദയാഘാത സാധ്യത വർദ്ധിക്കുന്നത്. അപ്പോൾ കൊളസ്ട്രോൾ പ്രശ്നങ്ങളുണ്ടോ ഇല്ലയോ നോക്കണം. നമുക്ക് അമിത വണ്ണം ഉണ്ടാകാതിരിക്കാൻ നോക്കണം. നമ്മുടെ വേസ്റ്റ് സർക്കംഫറൻസ് അത് സാധാരണഗതിയിൽ തൊണ്ണൂറ് സെൻറ്റിമീറ്ററാണ്, അതിൽ കൂടാതെ ശ്രദ്ധിക്കണം. ലേഡീസിലാണെങ്കിൽ എൺപതിൽ താഴെയായിട്ടാണ് അത് നിൽക്കേണ്ടത്. അപ്പോൾ അങ്ങനെ അമിത വണ്ണം ഉണ്ടാകാതിരിക്കണം. അങ്ങനെയുള്ള കാര്യങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ നമുക്ക് ഈ ഹൃദയ ആരോഗ്യം സംരക്ഷിക്കാൻ പറ്റും. അപ്പോൾ ആഹാരത്തിൽ മാത്രമല്ല, നമ്മൾ വ്യായാമത്തിലും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ ഇന്ത്യക്കാർക്ക് പൊതുവെ വ്യായാമം കുറവാണ് എന്നാണ് പറയുന്നത്. പലരും വ്യായാമത്തിൻ്റെ ആവശ്യകത അറിയാമെങ്കിലും മിക്കവരും ഇന്ന് വ്യായാമം ചെയ്യുന്നില്ല. നമുക്കിന്ന് അധ്വാനം വരുന്ന പ്രവൃത്തികൾ ഇല്ല എന്ന് തന്നെ പറയാം. അധ്വാനം വരുന്ന പ്രവൃത്തികൾ ഇല്ലാത്തവർ നമ്മൾ വ്യായാമത്തിലൂടെ നമ്മുടെ ശരീരത്തിന് ഒരു അധ്വാനം ചെയ്തു കൊടുക്കണം. എങ്കിലേ നമ്മുടെ ഹൃദയ ആരോഗ്യം മെച്ചപ്പെടുത്താൻ പറ്റുകയുള്ളൂ. നമ്മളൊരു നാല് കിലോമീറ്റർ നടക്കുമ്പോൾ നമ്മുടെ ഹൃദയം കൂടുതലായിട്ട് പമ്പ് ചെയ്യും. രക്തം കാലിലെ പേശികൾക്ക് എത്തിക്കാൻ വേണ്ടി ഹൃദയം കൂടുതൽ വേഗത്തിലും കൂടുതൽ ശക്തിയായിട്ടും പമ്പ് ചെയ്യും. ആ രക്തം നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കും രക്തക്കുഴലുകളിൽ കൂടി ഓടിയെത്തും. അപ്പോൾ എല്ലാ കോശങ്ങൾക്കും കൂടുതൽ ഓക്സിജനും പോഷകങ്ങളും ലഭിക്കും. നമ്മുടെ രക്തക്കുഴലുകളുടെ ആരോഗ്യം നിലനിർത്തുവാൻ നമുക്ക് സാധിക്കും. അപ്പോൾ വ്യായാമം ചെയ്താൽ മാത്രമേ നമുക്ക് നമ്മുടെ ഹൃദയ ആരോഗ്യം മെച്ചപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ. ഹൃദയ ആരോഗ്യം മെച്ചപ്പെട്ടാൽ മാത്രമേ നമുക്ക് കുഴഞ്ഞു വീണ് മരിക്കാതിരിക്കാൻ ഉള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ആഹാരത്തിൽ മാത്രം ശ്രദ്ധിച്ചാൽ പോരാ, വ്യായാമം നമ്മൾ റെഗുലറായിട്ട് ഒരു നാൽപ്പത് മിനിറ്റെങ്കിലും ദിവസവും ചെയ്തിരിക്കണം. കൂടാതെ നമ്മൾ സ്ട്രെസ്സ് കുറയ്ക്കണം. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇന്ന് ആധുനിക യുഗത്തിൽ സ്ട്രെസ്സ് വളരെ കൂടുതലുണ്ട്. അപ്പോൾ സ്ട്രെസ്സ് കുറയ്ക്കുക, അല്ലെങ്കിൽ സ്ട്രെസ്സിൻ്റെ സ്ട്രെസ്സ് കുറയ്ക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുക, മാനസിക ആരോഗ്യം മെച്ചപ്പെടുത്താൻ വേണ്ടി മറ്റ് ചില കാര്യങ്ങളിലൊക്കെ വ്യാപൃതരാകുക, അവനവന് ഇഷ്ടമുള്ള ഹോബികൾ ചെയ്യുക, അല്ലെ ടൂർ ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ശ്രദ്ധിക്കണം. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മളെല്ലാ ദിവസവും ഏറ്റവും കുറഞ്ഞത് ഏഴ് മണിക്കൂറെങ്കിലും ഉറങ്ങണം. പക്ഷേ പലപ്പോഴും പലരും ആഹാരത്തിൽ ശ്രദ്ധിക്കുന്നുണ്ട്, റെഗുലർലി വ്യായാമം ചെയ്യുന്നുണ്ട്. പക്ഷേ ഉറക്കത്തിൻ്റെ കാര്യം വരുമ്പോൾ പലപ്പോഴും പലരും വളരെ ശ്രദ്ധിക്കാറേ ഇല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് അവർ ഏഴ് മണിക്കൂർ ഉറങ്ങേണ്ടതിന് പകരം പലപ്പോഴും നാലോ അഞ്ചോ മണിക്കൂറാണ് രാത്രിയിൽ ഉറങ്ങുന്നത്. ഒന്നെങ്കിൽ അവർ ജോലി ചെയ്യുന്നു, അല്ലെങ്കിൽ ബാക്കി എന്തെങ്കിലും മൊബൈൽ ഫോണിലോ അല്ലെങ്കിൽ മറ്റുള്ള മാധ്യമങ്ങളിലോ ഒക്കെ നോക്കി അവർ സമയം കളയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഉറക്കത്തിൽ വളരെയധികം ശ്രദ്ധിക്കണം. ഒരു ദിവസം ഉറങ്ങിയില്ലെങ്കിൽ തന്നെ നമ്മുടെ ആരോഗ്യത്തിനും നമ്മുടെ ഹൃദയ ആരോഗ്യത്തിനും അത് ഹാനികരമാണ്. അപ്പോൾ എല്ലാ ദിവസവും കുറഞ്ഞത് ഏഴ് മണിക്കൂറെങ്കിലും നല്ല സുഖനിദ്ര ലഭിക്കുക എന്നത് നമ്മുടെ ഹൃദയ ആരോഗ്യം മെച്ചപ്പെടുത്തുവാൻ വളരെയധികം ആവശ്യമാണ്. അപ്പോൾ പിന്നെ നമ്മളൊരു മെഡിക്കൽ ചെക്കപ്പ് ചെയ്യണം. അത്യാവശ്യമായിട്ട് ഇരുപത് വയസ്സ് കഴിഞ്ഞ എല്ലാവരും ഒരു മെഡിക്കൽ ചെക്കപ്പ് ചെയ്യുക, അവരുടെ വേസ്റ്റ് സർക്കംഫറൻസ് നോക്കുക, അതായത് അമിതവണ്ണം ഉണ്ടോ എന്ന് വിലയിരുത്തുവാൻ വേണ്ടിയാണ്. അവരുടെ ബി പി നോക്കണം, പ്രഷർ കൂടുതലുണ്ടോ എന്ന് നോക്കണം, കൊളസ്ട്രോളിൻ്റെ ലിപ്പിഡ് പ്രൊഫൈൽ നോക്കണം, അവരുടെ ബ്ലഡ് ഷുഗർ നോക്കണം, ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ നോക്കണം, മൂന്ന് മാസത്തെ ആവറേജ് നോക്കണം. പറ്റുമെങ്കിൽ ഒരു ഇ സി ജി എടുത്ത് നോക്കുന്നതും ഏറ്റവും നല്ലതാണ്.
പിന്നെ ഹാർട്ടിൻ്റെ പ്രവർത്തനം വിലയിരുത്തുവാൻ ഇ സി ജി അല്ലാതെ മറ്റു പല പരിശോധനകളുമുണ്ട്. നമുക്ക് കാൽസ്യം സ്കോറിംഗ് ഉണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുവാണെങ്കിൽ നമുക്ക് ഒരു പരിധി വരെ കുഴഞ്ഞു വീണ് മരിക്കാതിരിക്കാൻ ഉള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ കുഴഞ്ഞു വീണ് മരിക്കുന്നതിനെ പ്രിവെൻറ്റ് ചെയ്യുക എന്നത് നമുക്ക് വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഈ ചെറിയ കാര്യങ്ങളിൽ നിങ്ങൾ ശ്രദ്ധിക്കുക. അതായത് നമ്മുടെ ഡയറ്റിൽ അല്പം ശ്രദ്ധിക്കുക, വ്യായാമം ചെയ്യുവാൻ അല്പം സമയം കണ്ടെത്തുക, അതുപോലെ തന്നെ നമ്മുടെ സ്ട്രെസ്സ് കുറയ്ക്കുക, പുകവലി ഉപേക്ഷിക്കുക. ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മൾ ഏഴ് മണിക്കൂറെങ്കിലും എല്ലാ ദിവസവും ഉറങ്ങാൻ ശ്രദ്ധിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഹൃദയ ആരോഗ്യം നമുക്ക് കാത്തു സൂക്ഷിക്കാൻ പറ്റും. നമുക്ക് കുഴഞ്ഞു വീണ് മരിക്കാതെ ജീവിതം ആസ്വദിക്കാൻ പറ്റും. അപ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി അടു നമുക്ക് പിന്നെ കാണാം.